കാക്കയങ്ങാട് മിത്രവേദിയുടെ കുടുംബസംഗമവും കണ്ണൂർ യൂണിവേഴ്സിറ്റി BA economics പരീക്ഷയിൽ മൂന്നാം റാങ്ക് നേടിയ ജുമാന സമീർ, +2 പരീക്ഷയിൽ മുഴുവൻ വിഷയങ്ങൾക്കും A+ നേടിയ ദേവനന്ദ കാർത്തികേയൻ, അനുതാര, MA മലയാളത്തിൽ ബിരുദാനന്തര ബിരുദം നേടിയ സ്മൃതി അന്ന റിജി, SSLC പരീക്ഷയിൽ ഉന്നത വിജയം നേടിയ ദേവപ്രിയ ആവണി എന്നിവർക്കുള്ള അനുമോദന സദസ്സുമാണ് എടത്തൊട്ടി റോബിൻസ് ഹാളിൽ നടന്നത്. മിത്രവേദി പ്രസിഡന്റ് ബെന്നി നെല്ലിക്കുന്നേൽ ഉദ്ഘാടനം ചെയ്തു.
കണ്ണൂർ യൂണിവേഴ്സിറ്റിയിൽ മൂന്നാം സ്ഥാനത്താണ് എത്തിയിരിക്കുന്നത്. വളരെയധികം സന്തോഷമുള്ള കാര്യമാണ്. നമ്മുടെ മക്കളെ അന്നന്ന് എല്ലാ മക്കളും അതേപോലെ തന്നെ പഠന കാര്യത്തിൽ നല്ലൊരു മികവായിട്ടാണ് മുന്നോട്ട് വന്നിരിക്കുന്നത്. അതിൽ നമുക്ക് വളരെയധികം സന്തോഷമുണ്ട്. മിത്രവേദിക്ക് പ്രത്യേകിച്ചും എല്ലാ മക്കളും നമ്മുടെ മക്കളാണ്. അവരന്നു വളർന്നു വരുന്നതിനനുസരിച്ച് നമ്മുടെ സന്തോഷം ഒന്നിനൊന്ന് ഇരട്ടിയായിട്ട് മാറുകയാണ്. അതുകൊണ്ടാണ് നമ്മൾ ഇന്നിവിടെ ഈ കുടുംബസംഗമം നടത്താനും മക്കളെ ആദരിക്കുന്നതിന് കൂടി കുടുംബസംഗമം നടത്തുന്നത്. അതിനുള്ള സാഹചര്യം ഒരുക്കി തന്ന മക്കൾക്ക് എല്ലാവർക്കും ഞാൻ ഈ അവസരത്തിൽ പ്രത്യേകിച്ച് നന്ദി പറയാണ്. അതേപോലെ ഇന്നത്തെ നമ്മുടെ ഈ കുടുംബസംഗമവും ഈ അനുമോദന ചടങ്ങും ഔദ്യോഗികമായിട്ട് ഉദ്ഘാടനം ചെയ്തതായിട്ട് ഞാൻ പ്രഖ്യാപിക്കുന്നു. എല്ലാവർക്കും.
സെക്രട്ടറി ശശി കൃപ അധ്യക്ഷനായി. മിത്രവേദി ട്രഷറർ പ്രകാശൻ കൂടലാട്, ജോയിന്റ് സെക്രട്ടറി സമീർ സുലൈമാൻ, രാജേഷ് പ്രദീപൻ തുടങ്ങിയവർ സംബന്ധിച്ചു.
അതിന്റെ വിഷയങ്ങൾ സംസാരിച്ചുകൊണ്ട് ഒരു ആവർത്തന വിരസത ഉണ്ടാക്കുന്നില്ല. കാരണം കാലാകാലങ്ങളായി മിത്രവേദി എന്ന കൂട്ടായ്മയും നല്ല രീതിയിൽ സഹകരിച്ച് അതിന്റെ ഭാഗമായി തീർക്കുന്ന ഈ പ്രവർത്തകരും അതോടൊപ്പം തന്നെ അവരുടെ കുടുംബാംഗങ്ങളും എല്ലാവരും മിത്രവേദിയുടെ എല്ലാ പരിപാടികളിലും കൃത്യമായി പങ്കെടുത്ത് അതിന്റെ എല്ലാ കാര്യകാര്യങ്ങളിൽ പങ്കാളികളും അല്ലെങ്കിൽ സഹകരിച്ച് സഹായിച്ചവരാണ്. അതുകൊണ്ട് തന്നെ മിത്രവേദി എന്ന കൂട്ടായ്മയെ പറ്റി ഒരു അധിക ഭാഷണം നടത്തുന്നില്ല. നമ്മുടെ ഇന്നത്തെ ഈ പരിപാടി, കുടുംബസംഗമം എന്ന നമ്മുടെ ഈ ആഘോഷം കാലാകാലങ്ങളിൽ നടത്താൻ പ്രചോദനമാകുന്നത് നമ്മുടെ എല്ലാവരുടെയും പ്രിയപ്പെട്ട മിടുക്കികളും മിടുക്കന്മാരുമായ കുട്ടികളാണ്. കാരണം അവരെ പഠനത്തിലും അതുപോലെ തന്നെ പഠനേതര വിഷയങ്ങളിലൊക്കെ അവരുടെ കഴിവ് എന്താണ് എന്ന് നമുക്ക് സങ്കല്പിക്കാൻ പറ്റാത്ത രീതിയിലേക്ക്, കാരണം ഓരോ കുട്ടികളെ പറ്റി ഏവറേജ് എന്നൊക്കെ പറയുന്ന കുട്ടികൾ ഡിസ്റ്റിങ്ഷൻ അല്ലെങ്കിൽ മൂന്നാം റാങ്ക്, രണ്ടാം റാങ്കൊക്കെ വാങ്ങി.
തുടർന്ന് വിവിധ കലാപരിപാടികളും അരങ്ങേറി. News bureau, Iritty.